നമ്മുടെ സൂപ്പർ ലീഗ് കേരള ഒരു ലാർജ് സ്കെയിൽ സംരംഭം തന്നെയാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. പണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മൂന്നാമത്തെ സീസണിൽ കളിച്ച് തകർത്ത ഹെയ്ത്തി ഇന്റർനാഷണൽ ആയിട്ടുള്ള കർവൻസ് ബെൽഫോർട്ട് കോഴിക്കോട് സിറ്റി എഫ് സിക്ക് വേണ്ടി കളിക്കാൻ വരികയാണ്. കോഴിക്കോടിന് വേണ്ടി കളിക്കാൻ വരുന്നത് ബെൽഫോർട്ടാണ്. അപ്പം ബെൽഫോർട്ട് കാലിക്കറ്റിനേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, ഇന്ത്യൻ സൂപ്പർ ലീഗിനോട് കിടപിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ടൂർണമെന്റ് ആയിരിക്കും നമ്മുടെ സൂപ്പർ ലീഗ് കേരള എന്ന്. അപ്പം അവസാനമായിട്ട് നമ്മുടെ ബെൽഫോർട്ട് കളിച്ചത് ഇന്തോനേഷ്യൻ ക്ലബ്ബായിട്ടുള്ള പെർസിബ് ചബ്ര എന്ന് പറയുന്ന ഒരു ക്ലബിന് വേണ്ടിയിട്ടാണ്. ജബ്ര എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടാണ് പുള്ളി കളിച്ചത്. ബ്ലാസ്റ്റേഴ്സിന് പുറമെ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടിയും കളിച്ചിട്ടുള്ള താരം ഹെയ്ത്തിയുടെ താരം കൂടിയാണ്. പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയ ശേഷം നടത്തിയ കില്ലിംഗ് സെലിബ്രേഷൻ അദ്ദേഹം എന്നും നമ്മുടെ ഓർമ്മകളിൽ നിലനിൽക്കാൻ കാരണക്കാരൻ തന്നെയാണ്. അദ്ദേഹം കളിച്ചതിൻ കളിച്ചുണ്ടാക്കിയെടുത്ത ഫാൻസിനെക്കാട്ടി കൂടുതൽ ഇവിടുത്തെ ആരാധകരുമായിട്ട് സംവദിച്ചുണ്ടാക്കിയെടുത്ത ഫാൻസാണ് കൂടുതലെന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിട്ട് ജംഷഡ്പൂരിലേക്ക് പോയപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ മത്സരങ്ങളും വിജയിക്കുമ്പോൾ അദ്ദേഹം സ്റ്റോറി ഷെയർ ചെയ്യുമായിരുന്നു. പിന്നെ അദ്ദേഹം ജംഷഡ്പൂരിലെ ഏറ്റവും വലിയ ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ ഞാനാണ് എന്ന് പറഞ്ഞൊരു സ്റ്റോറി ഷെയർ ചെയ്തിരുന്നു. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുമായിട്ട് എപ്പോഴും എപ്പോഴും വളരെ വലിയ ഹൃദയബന്ധം സൂക്ഷിക്കുന്ന താരം തന്നെയാണ് കർവൻസ് ബെൽഫോർട്ട്. ആ ബെൽഫോർട്ട് കാലിക്കറ്റിന് വേണ്ടി കളിക്കാൻ വരികയാണ്. ടീം കേരള സൂപ്പർ ലീഗിലേക്ക് വരുമെന്ന് നേരത്തെ അറിവുണ്ടായിരുന്നെങ്കിൽ പോലും ക്ലബ്ബ് ഏതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പം കാലിക്കറ്റിന് വേണ്ടിയിട്ടായിരിക്കും ബെൽഫോർട്ട് കളിക്കാൻ വരുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വന്നതാണ്.